ഈ വ്യാജ പരാതികൾ വെച്ച് വേട്ടയാടുമ്പോൾ മാധ്യമങ്ങൾ ഓർക്കേണ്ടത് മറുഭാഗത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, അവനും അമ്മയുണ്ട്, സഹോദരിയുണ്ട്, മക്കളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ സീരിയസ് വിഷയമാണ്. ഇതിൽ ആരുത്തരം പറയും? ചില ആൾക്കാരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് വരെ പല പ്രമുഖ ചാനലുകളും വാർത്ത കൊടുത്തു. അതായത് സ്ത്രീകളുടെ പ്രായപരിധി അറിയാത്തതുകൊണ്ട് പതിനെട്ട് മുതൽ അറുപത് ഏജ് കാറ്റഗറി പോലീസ് അവരുടെ ഇതിലിട്ടതാണ്. മാധ്യമങ്ങൾ അതിൽ പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആൾക്കാരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് വാർത്ത കൊടുക്കുകയുണ്ടായി. ഇന്നലെ ശ്രീനാദേവി ശ്രീനാദേവി ആദ്യം തന്നെ അത് സി പി ഐക്കാരിയാണ്, ഇപ്പം കോൺഗ്രസ്സുകാരിയായി. ശ്രീനാദേവി അതിശക്തമായി ഒരു മാധ്യമം ഇവരെ അങ്ങോട്ട് വിളിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടാ എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ മീഡിയക്കാരോടുള്ള ബഹുമാന പുരസ്സരമുള്ള അഭ്യർത്ഥന, യഥാർത്ഥത്തിൽ കോടതികൾക്ക് എത്ര പ്രാധാന്യമുണ്ടോ, പോലീസുകാർക്ക് എത്ര പ്രാധാന്യമുണ്ടോ, പുരുഷന്റെ ജീവിതത്തിൽ മാധ്യമങ്ങൾക്ക് ആ പ്രാധാന്യമാണുള്ളത്. കാര്യം മാധ്യമങ്ങളിലാണല്ലോ നമ്മൾ ആരെങ്കിലും കോടതി വിധി വായിച്ചിട്ടാണോ ഒരാളെ കുറിച്ചുള്ള അഭിപ്രായം ഉണ്ടാക്കുന്നത്? എത്ര കോടതി വിധികൾ നമ്മൾ വായിക്കാറുണ്ട്, സാധാരണക്കാർ വായിക്കാറുണ്ട്. പക്ഷേ സാധാരണക്കാർ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഹെഡ്ലൈൻസ് വായിച്ചിട്ടും മറ്റുമാണ് പറയുന്നത്. അവിടെയാണ് പുരുഷ കമ്മീഷൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു മെൻസ് കമ്മീഷൻ വേണം. ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ പുരുഷനെതിരെ വ്യാജ പരാതിയാണ് എങ്കിൽ, അല്ലെങ്കിൽ പരാതി വന്നാൽ കോടതി പറയുന്നത് വരെ ഇവന്റെ പ്രൈവസി സംരക്ഷിക്കപ്പെടണം. ഇല്ലെങ്കിൽ ആലോചിച്ചു, ഞാൻ എന്റെ ഉദാഹരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉദാഹരണം വെച്ച് പറയാം, നാളെ നിങ്ങൾക്കെതിരെ ഒരു പ്രൊഫഷണൽ ജലസിയുടെ ഭാഗമായിട്ട് ഒരാൾ വ്യാജ പരാതി കൊടുത്തു. അതായത് മുകേഷിന് പറ്റിയതാ, പ്രൊഫഷണൽ ജലസിയുടെ പേരിൽ വ്യാജ പരാതി കൊടുത്തു. നമുക്ക് ബ്രാൻഡ് അസോസിയേഷൻസ് ഇല്ലേ, നമുക്ക് സ്പോൺസർഷിപ്പ് വരുന്ന ആൾക്കാരില്ലേ, ബ്രാൻഡ് എൻഡോസ്മെന്റ്സ് ഇല്ലേ? എനിക്ക് ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യാണ്, ജോലിയില്ലേ? അല്ലെങ്കിൽ ഹിഷാം വർക്ക് ചെയ്യാണ്, ജോലിയില്ലേ? നാളെ റിച്ച് ഇന്നോവേഷൻസ് ആയിരിക്കും, വേറൊരാളായിരിക്കും, നമ്മുടെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു, സസ്പെൻഡ് ചെയ്യപ്പെടുന്നു. ഇനി നാളെ ഏതെങ്കിലും രീതിയിൽ അല്ലാന്ന് വന്നു കഴിഞ്ഞാൽ ആരും അറിയുന്ന പോലുമില്ല. അപ്പോൾ ഇത് സീരിയസ് ആയ ഒരു ഇഷ്യൂ ആണ്. നിങ്ങൾ ഓരോരുത്തരിലും ഒരു മുകേഷ് നായരും ഒരു കുട്ടികൾ ജയചന്ദ്രനും അങ്ങനെ നീതി നിഷേധിക്കപ്പെട്ട ഒരു പുരുഷനുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ മെൻസ് കമ്മീഷൻ. അടുത്ത ആറു മാസം കൊണ്ട് നമ്മൾ ഓൾറെഡി അറുപത്തിരണ്ട് എം എൽ എമാരെ കണ്ടു, പേഴ്സണലി കണ്ടു. ഞാൻ മാത്രമല്ല, ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ. നമ്മൾ ആരും വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഇത് എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഇത് നിയമസഭ ഓൾറെഡി പ്രിന്റ് ചെയ്ത ബില്ലാണ്. ഇതൊരു പുരുഷ കമ്മീഷനായി കൊണ്ടുവരണം. വനിതാ കമ്മീഷൻ പോലെ നീതി സൗഹാർദ്ദ ഇടങ്ങൾ, ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസസ്. ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ എത്രയോ പേര് ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മൾ കണ്ടത്, അതായത് വ്യാജ പരാതികളും കൂടിയായി ബന്ധപ്പെട്ട്. നമ്മുടെ നാട്ടിലല്ലേ ആനന്ദ് വിശ്വനാഥൻ എന്ന് പറഞ്ഞൊരു വ്യക്തി മൂന്ന് വർഷം ജയിലിൽ കിടന്നു. ദേശീയ തലത്തിൽ ഒരു രാം തിവാരി ഏഴ് വർഷം വ്യാജ പരാതി കാര്യത്തിൽ ജയിലിൽ കിടന്നു. ഏഴ് വർഷം വ്യാജ പരാതി എന്ന് അവസാനം വെച്ചു. കഴിഞ്ഞ വർഷം തൊട്ട് ഒന്ന് രണ്ട് കോടതികൾ, പ്രത്യേകിച്ച് ഗുജറാത്തിലെ അടക്കമുള്ള ഒന്ന് രണ്ട് കോടതികൾ വ്യാജ പരാതിയുടെ പേരിൽ പുരുഷൻ എത്ര ദിവസം ജയിലിൽ പോയോ അത്രയും ദിവസം തന്നെ സ്ത്രീയും ജയിലിൽ കിടക്കണമെന്നുള്ളൊക്കെ വിധി വന്നു. ഇപ്പൊ നമ്മളിത് സ്ത്രീകളെ മോശമാക്കാനല്ല, ഒട്ടും സ്ത്രീവിരുദ്ധമല്ല. സ്ത്രീകൾക്ക് നിലനിൽക്കുന്ന എല്ലാ അവകാശങ്ങളും അതേപോലെ തന്നെ നിലനിൽക്കണം. പുരുഷ കമ്മീഷനിലും ബഹുമാനപ്പെട്ട എൽദോസ് തയ്യാറാക്കി നിയമസഭയ്ക്ക് കൊടുത്ത ബില്ലിൽ പുരുഷ കമ്മീഷനിലും സ്ത്രീ പ്രാതിനിധ്യം വളരെ പ്രാധാന്യത്തോടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നാളെ അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്. നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ, നമ്മളുടെ ഭർത്താവ്, നമ്മളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അത് ആരെ കൊടുക്കാനും ഇതാകും. നാളെ ഞാനാകാം, നിങ്ങളാകാം, നമ്മുടെ മകനാകാം, നമ്മുടെ സുഹൃത്തോ സഹോദരനോ ആകാം. ആ വിഷയത്തിന്റെ സീരിയസ്നെസ്സിൽ എടുക്കണമെന്നും ആ വിഷയത്തിൽ ഒരു വിക്ടിം കൂടിയായ മുകേഷിന്റെ വാക്കുകൾ, മുകേഷ് ഇപ്പോ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പം കൊളംബോയിലൊക്കെ പോയി ഈ പോക്സോയുടെ ദുരുപയോഗത്തെക്കുറിച്ച് പേപ്പർ പ്രസന്റ് ചെയ്യാൻ. ഓർക്കുക, ഇത് അക്കാഡമിക് താല്പര്യം മാത്രമല്ല, സ്വന്തം ജീവിതത്തിലെ വേദനയാണ്. ഈ ഒരു അക്കാഡമി എന്നാ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ ഇതിൽ ഡോക്ടറേറ്റ് ചെയ്ത് കളയാന്നുള്ളതല്ല. എത്ര പേർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നു, എൽദോസ് കുന്നപ്പള്ളിനെതിരെ വന്നു, വിൻസെന്റിനെതിരെ വന്നു, എത്ര പേർക്കെതിരെ വ്യാജ പരാതി. രാഷ്ട്രീയമായി തകർക്കാൻ, ബിസിനസ്സിൽ തകർക്കാൻ, വ്യക്തിവൈരാഗ്യം തീർക്കാൻ പോക്സോ അടക്കമുള്ള കേസിലങ്ങ് പിടുത്തുകയാണ്. വേറെ ഒരു തെളിവും വേണ്ട, വേറെ അങ്ങ് പറഞ്ഞാൽ മതി. അങ്ങ് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ മതി. സി ആലോചിച്ച് നോക്കുക, അങ്ങനെ ആറു മാസമൊക്കെ നിങ്ങൾക്ക് ഒളിച്ചത് അല്ലെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ ഒളിച്ച് താമസിക്കേണ്ട ഒരു ഗതികേട് വന്നാൽ എങ്ങനെ ജീവിക്കും? ഇനി എനിക്ക് സ്ഥലം എവിടെയാണെന്ന് അറിയാം, ഇനി ഞാൻ പറയില്ല. പക്ഷെ കുട്ടിക്കൽ ജയേന്ദ്രൻ കേരളത്തിന് വെളിയിൽ ആറര മാസം ഒളിച്ചു താമസിച്ചു. അതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോലീസിന് കുട്ടിക്കൽ ജയേന്ദ്രനെ കിട്ടിയിരുന്നെങ്കിൽ ജാമ്യം കിട്ടൂലായിരുന്നു.